ഇന്നലകളിലെ അസാധ്യതകളെ നോക്കി ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു ആമേൻ ചിന്തയാണ് ഇന്ന് രാവിലെ മോർണിംഗ് മന്നായിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം, പ്രാർത്ഥനയോടെ ദൈവവചനം ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിൻ്റെ മേലിരുന്നിരുന്നു. കല്ല് ഉരുട്ടി നീക്കി അതിൻ്റെ മേലിരുന്നിരുന്നു. ഈ ഭാഗം നമുക്കറിയാം. യേശുവിൻ്റെ ഉയർപ്പിനെ തടയാൻ ഉലകത്തിലെ പൈശാചിക ശക്തികളെല്ലാം കൂടി ഒരുമിച്ച് കൂടി അവരാൽ കഴിയുന്നതെല്ലാം അവർ ചെയ്തു. പക്ഷെ ഉയർപ്പിനെ തടയാൻ കഴിഞ്ഞില്ല. ദൂത് നിങ്ങളോടുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ തടയാൻ, ദൈവം നിന്നോട് പറഞ്ഞിട്ടുള്ള ചില വാഗ്ദത്തങ്ങളെ തടയാൻ, ചില കല്ല് ഉരുട്ടി വെക്കാൻ ചിലപ്പോൾ പിശാചിന് കഴിഞ്ഞേക്കാം, വ്യക്തികൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ആ കല്ല് ഉരുണ്ടു മാറുക മാത്രമല്ല, ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നോക്കിയേ, ദൂതനാണ് ആ കല്ലിനെ ഉരുട്ടി മാറ്റിയത്. എന്ന് വെച്ചാൽ നമ്മുടെ വിഷയം കൈകാര്യം ചെയ്യാൻ മാനുഷികമായിട്ട് ആമേൻ കഴിയത്തില്ല. മനുഷ്യർക്ക് ഈ വിഷയം ഹാൻഡിൽ ചെയ്യാൻ കഴിയത്തില്ല. ഈ സഹോദരിമാർ പറയുന്നൊരു പദമുണ്ട്, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും. അതേ ചോദ്യമാണ് ഈ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പലരും ഇപ്പോൾ പറയുന്നത്. ഈ വിഷയത്തിനകത്ത് ആരൊരു പരിഹാരം തരും? ഈ പ്രതിസന്ധി ഞാൻ എങ്ങനെ മറികടക്കും? ആ എക്സാമിൻ്റെ ആ ലാസ്റ്റ് വിഷയം എനിക്ക് ജയിക്കാൻ കഴിയുന്നില്ലല്ലോ, ആമൻ പരിഹരിക്കാൻ കഴിയുന്നില്ലല്ലോ, ആമൻ ഈ വിഷയത്തിനകത്ത് എനിക്ക് പുറത്തു വരാൻ കഴിയുന്നില്ലല്ലോ. എന്നാൽ ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളോട് പറയുന്നു, ഒരു ഭൂകമ്പം ഉണ്ടാകാൻ പോവാ. സാധാരണ ഭൂകമ്പം ഉണ്ടാകുന്നത് എല്ലാത്തിനെ തകർക്കാനാണ്. എന്നാൽ ദൈവിക ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അപ്പോസ്തല പ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും, ഭൂകമ്പമുണ്ടായി, വാതിലൊക്കെയും തുറന്നു പോയി. ദൈവത്തിൻ്റെ ഭൂകമ്പം എപ്പോഴും ദൈവ പൈതലിന് നന്മയ്ക്ക. യെസ്, ആമേൻ. ചില ഭൂകമ്പം പോലുള്ള ചില വിഷയങ്ങൾ ദൈവ പൈതലെ, ആ വിഷയത്തിനകത്ത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു, ആ വിഷയത്തിനകത്തൊരു ഭൂകമ്പമുണ്ടാകും.
ചിലപ്പോൾ ഒരു ആമേൻ വിഷയം പോലെ തന്നെയായിരിക്കും അത് വരുന്നത്. പക്ഷേ സംയമനം പാലിച്ചോണം കേട്ടോ. ക്ഷമ കൊണ്ട് പ്രാണനെ നേടും. ആമേൻ. ദൈവത്തിൻ്റെ ചില പ്രവർത്തികൾ ആരംഭിച്ചാലും അല്പസ്വല്പം നമ്മൾ വെയിറ്റ് ചെയ്യണം, അതിൻ്റെ ഒരു റിസൾട്ട് വെളിപ്പെടാനായിട്ട്. യെസ്, നോക്കിയേ, ഇവിടെ ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ ഇറങ്ങി വന്നിട്ട് ആ കല്ലിനെ ഉരുട്ടി മാറ്റി അതിൻ്റെ മേലിരുന്നിരുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവത്തിന് പറയാനുള്ള ദൂത്, നമ്മൾ വലുതെന്ന് പറയുന്ന ചില വിഷയങ്ങൾ നമ്മെ തകർക്കും, നമ്മെ ഇല്ലായ്മ ചെയ്യും. ഏറ്റവും വലുതാണെന്ന് പറയുന്ന ചിലത് ദൂതനിരിക്കാനുള്ള ഇരിപ്പിടമായി മാറാൻ പോകുക. ഒറ്റ ദൂതനെ ആ വിഷയത്തിനകത്ത് ഇറങ്ങിയുള്ളൂ കേട്ടോ, ഒറ്റ ദൂതനെ ഇറങ്ങിയുള്ളൂ. നമ്മളാ വലുതെന്നൊക്കെ പറയുന്നത്, നമുക്കത് വലുത്, പക്ഷേ ദൈവത്തിനത് ഏറ്റവും ചെറുതാണ് കേട്ടോ. നോക്കിയേ, ശിഷ്യന്മാരക്കരയ്ക്ക് പോകുമ്പോൾ യേശു അവരുടെ കൂടെ ഇല്ല. പടക് ആമേൻ തിരകളാൽ വലഞ്ഞിരുന്നു എന്ന് വായിക്കുന്നു. കൊടുങ്കാറ്റടിച്ച് ആമേൻ അവർക്ക് അക്കരെ എത്താൻ കഴിയാതെ മുങ്ങിപ്പോകുമോ, തകർന്നു പോകുമോ, ഇവിടം കൊണ്ട് ഇല്ലായ്മയായി പോകുമോ എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവത്തിൻ്റെ വചനത്തെ നമ്മളിങ്ങനെ കാണുന്നു. യേശു ആ തിരമാലയെ ചവിട്ടിപ്പിടിച്ച് അതിൻ്റെ മേൽ നടന്നു വരികയാണ്. അതെ, യേശു ഉള്ള ഞാനും നിങ്ങളും ചിലത് കാൽക്കീഴെ അമർത്താൻ പോവുകയാണ്. അത് നിൻ്റെ മുകളിൽ കയറത്തില്ല കേട്ടോ, അത് നിൻ്റെ കാൽക്കീഴെ അമരാൻ പോവുകയാണ്. മെലീത്തയിൽ പൗലോസിൻ്റെ കയ്യിൽ അണലി പറ്റിപ്പിടിച്ചെങ്കിലും അടുത്ത നിമിഷം ആ ജന്തുവിനെ അവൻ തീക്കകത്ത് കുടഞ്ഞു കളഞ്ഞു. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാനിടയായി തീർന്നു. പൊങ്ങി വരുന്ന ചിലത് ദൈവപൈതലെ നീ ആമെ കുടഞ്ഞു കളയാൻ തയ്യാറായാൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ പോകുക. ഇവിടെ ഈ സഹോദരിമാർ പറയുക, ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും, ആര് ഈ വിഷയത്തിനകത്ത് നമ്മെ സഹായിക്കും? പക്ഷെ കണ്ടോ, അവരറിഞ്ഞില്ല ദൂതൻ ആ വിഷയത്തിനകത്ത് കാര്യങ്ങൾ ചെയ്തെന്നുള്ളത്. പക്ഷേ അവരവിടെ നടന്നു വന്നപ്പോൾ പ്രതിസന്ധികളെ തരണം ചെയ്ത്, പ്രതികൂലങ്ങളെ തരണം ചെയ്ത്, വിഷയങ്ങളെ ഹാലലിയ മറികടന്ന് ഓരോ സ്റ്റെപ്പ് വെച്ച് സ്തോത്രത്തോടെ ഓരോ സ്റ്റെപ്പ് വെച്ച് അവർ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആമേ, ആ അത്ഭുതം അവർക്ക് കാണാൻ കഴിഞ്ഞു. പ്രിയ ദൈവപൈതലേ, പ്രതികൂലമാ, പ്രശ്നമാ, പോരാട്ടമാ എന്ന് പറഞ്ഞുകൊണ്ട് ഹാലലി അവിടെ ആമേൻ ഇരിക്കരുത്. ആമേൻ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ചില സ്റ്റെപ്പുകൾ വെക്ക്. ഒരു ദൈവപ്രവൃത്തി കാണുക തന്നെ ചെയ്യും, ഒരു വിടുതൽ കാണുക തന്നെ ചെയ്യും. കർത്തൃകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ആത്മാവി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി ഇപ്പോൾ കാണാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഈ നിമിഷം തൊട്ടൊരു അത്ഭുതം, ഇന്ന് വരെ കാണാത്തൊരു അത്ഭുതം കാണാൻ പോകുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ചില ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. അത് നന്മയ്ക്കായിരിക്കും, അത് ദൈവപ്രവൃത്തിക്കായിരിക്കും, അത് വാഗ്ദത്ത നിവർത്തിക്കായിരിക്കും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.